നമസ്കാരം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് anizham നക്ഷത്രക്കാരുടെ ജീവിതത്തെ പറ്റിയാണ്. anizham നക്ഷത്രക്കാരുടെ ജീവിതഗതി വളരെയധികം പ്രത്യേകതകൾ നിറഞ്ഞത് തന്നെയാണ്. പല മാറ്റങ്ങളും ജീവിതത്തിലേക്ക് വഴിത്തിരിവ് പോലെ ഉണ്ടാകുന്ന ഒരു നക്ഷത്രമാണ്. ഒന്നിനു പിറകെ ഒന്നായി പല സാഹചര്യങ്ങളെ നേരിടേണ്ടി വരുന്ന വ്യക്തികളാകും. എത്ര കുഴപ്പം പിടിച്ച പ്രശ്നമാണെങ്കിലും അതൊക്കെ വിജയകരമായിട്ട് നേരിടാനും അതിജീവിക്കുവാനുമുള്ള അസാധാരണമായിട്ടുള്ള അനുഗ്രഹം നേടിയ വ്യക്തികളാണ് anizham നക്ഷത്രക്കാരായിട്ടുള്ളവർ. കുറച്ച് ഗൗരവഭാവം കലർന്ന മുഖമാണ്. ഒരു കാര്യവും നിസ്സാരമായിട്ട് തള്ളിക്കളയില്ല. എല്ലാ കാര്യങ്ങൾക്കും അതാതിൻ്റെ പ്രാധാന്യം നൽകും. ദേവഗണത്തിൽപ്പെടുന്ന ഒരു നക്ഷത്രമാണ്. ഭാഗ്യസംഖ്യ 8 ആണ്. ഭാഗ്യനിറം സ്വർണ്ണ നിറം. ഭാഗ്യപക്ഷി കാക്ക. ഇലഞ്ഞിയാണ് വൃക്ഷം. ഇന്ദ്രനീലക്കല്ലാണ് അനുകൂലമായിട്ടുള്ള രത്നം. സംസ്കൃതത്തിൽ ഈ നാളിനെ അറിയപ്പെടുന്നത് അനുരാധ എന്നാണ്. 4 ഒറ്റ നക്ഷത്രങ്ങൾ ചേർന്ന് രത്നത്തിൻ്റെ ആകൃതിയിൽ കാണപ്പെടുന്നു. സൂര്യനാണ് ഇതിൻ്റെ അധിദേവത. ഇവരുടെ ജീവിതത്തിലാണെങ്കിൽ പലതരത്തിലുള്ള വിപരീത പരിതസ്ഥിതികളെ നേരിട്ട് മത്സരിച്ച് മുന്നേറുന്ന ഒരു ജീവിതം തന്നെയാണ്. സഹജീവികളോട് വളരെയധികം കാരുണ്യമുള്ള വ്യക്തികളായിരിക്കും. വീട്ടിൽ വളർത്തുന്നതിനും മറ്റ് മൃഗങ്ങളോടും ഒക്കെ ഒരു ഉപകാരപ്പെടുന്ന രീതിയിൽ അതിനെ വളർത്താനും അതിൽ നിന്നും വരുമാനം കണ്ടെത്താനും വരെ നല്ല രീതിയിൽ സാധിക്കുന്ന വ്യക്തികളായിരിക്കും. ഇവരുടെ ദാമ്പത്യ ജീവിതത്തിൽ പരസ്പര സ്നേഹവും ലളിതമായിട്ടുള്ള ഒരു ജീവിതവും വിശ്വാസവും ഒക്കെ ഉള്ള കൂട്ടത്തിലായിരിക്കും. ജീവിതത്തിൽ അടുക്കും ചിട്ടയോടും കൂടി കാര്യങ്ങൾ ചെയ്യുവാൻ വളരെയധികം നിർബന്ധ ബുദ്ധിയുള്ള വ്യക്തികളാണ്. വളരെയധികം ദൃഢനിശ്ചയക്കാരും പരിശ്രമശീലരുമായിട്ടുള്ള വ്യക്തികളാണ്. ഒരു ജോലിയിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ അത് തീരുന്നത് വരെ അതിൽ നിന്നും പുറത്തു പോകാതെ തുടർന്നു കൊണ്ടേയിരിക്കും. അതുപോലെ തന്നെ പ്രാധാന്യം അർഹിക്കുന്നത് ഇവർ ഒരു ജോലിയിലായിട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ ഏർപ്പെട്ട ജോലിയിൽ ഒരുപാട് തടസ്സങ്ങൾ ഉണ്ടാക്കാനായിട്ട് പലരും ശ്രമിക്കും. അതൊക്കെ അതിജീവിച്ചാണ് ഇവർ അത് പൂർത്തിയാക്കേണ്ടി വരുന്നത്. മിക്കവാറും ഇവരുടെ ബിസിനസ്സിലും തുടങ്ങുന്ന ഏതൊരു സംരംഭത്തിലാണെങ്കിലും കുറച്ച് തടസ്സങ്ങളൊക്കെ വരും. പിന്നീട് അതിനെ വിജയകരമായിട്ട് തന്നെ അതിജീവിച്ച് പൂർവാധികം ഭംഗിയോടുകൂടി നടത്തിക്കൊണ്ട് പോകാനായിട്ട് സാധിക്കും. ഒരു ബിസിനസ്സിലാണെങ്കിലും ഉദ്യോഗസ്ഥനായിട്ടൊക്കെ ആണെങ്കിലും നന്നായിട്ട് ശോഭിക്കുന്ന വ്യക്തികളായിരിക്കും. മേലുദ്യോഗസ്ഥരൊക്കെ ഉണ്ടെങ്കിൽ അവരുടെ ഇഷ്ടം പിടിച്ചു പറ്റാൻ തക്ക ഒരു സ്വഭാവ വിശേഷവും ഇവർക്കുണ്ടായിരിക്കും. ശുദ്ധഗതിക്കാരാണെങ്കിലും ചില അവസരങ്ങളിൽ കുറച്ച് ആവേശമുള്ള സ്വഭാവം പലരിലും തെറ്റിദ്ധാരണയുണ്ടാക്കും. കഴിവതും വാക്കുതർക്കമൊക്കെ ഉണ്ടാക്കാനായിട്ട് പോകാതെ മാറി നിൽക്കുകയാണ്. ഒതുങ്ങി കഴിയാനായിട്ട് ഇഷ്ടപ്പെടുന്ന കൂട്ടത്തിലുമാണ്.
ഈശ്വരഭക്തിയിൽ വളരെ മുന്നിലാണ് anizham നക്ഷത്രക്കാർ. ശാന്തിയും സമാധാനവും ഉള്ള ഒരു ജീവിതമാണ് എപ്പോഴും ആഗ്രഹിക്കുന്നതും. അതുപോലെ anizham നക്ഷത്രക്കാർക്ക് അവരുടെ ഒരു നക്ഷത്രത്തിൻ്റെ പ്രത്യേകത വെച്ച് തന്നെ ഒരുപാട് ദുശീലങ്ങളിൽ നിന്ന് അവർക്ക് ഒരു പരിധി വരെ വിട്ടു നിൽക്കാനായിട്ട് സാധിക്കും. സ്വദേശം വിട്ടു നിൽക്കാനോ അതല്ലെങ്കിൽ ജീവിച്ച സാഹചര്യങ്ങളിൽ നിന്നും കുറച്ച് അകലെയായിട്ട് മാറി താമസിക്കാനോ തൊഴിൽപരമായോ മറ്റെന്തെങ്കിലും കാരണം കൊണ്ടോ ജനിച്ച സ്ഥലത്ത് നിന്ന് അകന്നു നിൽക്കാനായിട്ട് കുറേ വ്യക്തികളെങ്കിലും ഈ ഒരു നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് യോഗമുണ്ടായിരിക്കും. ജീവിക്കുന്ന സമയത്ത് അഭിമാനവും അന്തസ്സും നിലനിർത്തി മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികളാണ്. അതിനായിട്ടാണ് അവർ കുടുംബത്തെയും സ്വന്തം ജീവിതത്തെയും മുൻനിർത്തി പോകുന്നത് തന്നെ. സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ ഇടപെടാനായിട്ട് കഴിവതും ഇവർ ശ്രമിക്കുകയും ചെയ്യും. ഈശ്വരഭക്തിയിലും ഗുരുഭക്തിയിലും സ്വഭാവശുദ്ധിയിലുമൊക്കെ ഒരു പടി മുന്നിലായിട്ടുള്ള വ്യക്തികളാണ്. അതുപോലെ വളരെ വിനീതരായിട്ടും പ്രസന്നരായിട്ടും ഇവരെ മിക്കപ്പോഴും കാണാം. അതുപോലെ ഉള്ളിൽ വളരെ ദയാലുവായിട്ടുള്ള ഒരു വ്യക്തിയായിരിക്കും, ധർമ്മനിഷ്ഠ ഉള്ള ഒരു വ്യക്തി. ദാനധർമ്മങ്ങളൊക്കെ നടത്തുകയും ചെയ്യും. ഒരാവശ്യം പറഞ്ഞ് ഇവരുടെ അടുത്ത് ചെന്ന് കഴിഞ്ഞാൽ എന്തെങ്കിലും നൽകാതെ ഇവർ വെറും കൈയോടെ മടക്കി വിടില്ല. വളരെ പ്രിയമായിട്ട് മറ്റുള്ളവരോട് സംസാരിക്കും, അവരുടെ സ്നേഹം പിടിച്ചു പറ്റും, അവരുടെ എല്ലാ കാര്യങ്ങളും അറിഞ്ഞു വയ്ക്കാനായിട്ട് ശ്രമിക്കുകയും ചെയ്യും. ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിലും ഇവരുടെ ജീവിതത്തിൽ ഇവരുടെ ആ ഒരു ഭാവത്തിൽ ഒരു ദുഃഖഭാവം എപ്പോഴും മുന്നിലുണ്ടായിരിക്കും. ഒരു പരിധിവരെ അമിത ചിന്തയാണ് ഇവരുടെ ജീവിതത്തിൽ കടന്നുകൂടി ഇവരുടെ ജീവിതം കാർന്ന് തിന്നാനായിട്ട് ശ്രമിക്കുന്നത്. ചെയ്യേണ്ട കാര്യങ്ങളെപ്പറ്റി തുടർച്ചയായിട്ട് കണക്ക് കൂട്ടി മനസ്സിൽ കൊണ്ട് നടക്കുകയും അതിനെപ്പറ്റി ആലോചിക്കുകയും ചെയ്യും. അതാണ് ഇവരുടെ ആ ഒരു വിഷാദ അവസ്ഥ മുന്നിൽ വരാനുള്ള കാരണം. മനസ്സിൽ കൊണ്ട് നടക്കാൻ ഒട്ടും തന്നെ ഇഷ്ടമല്ലാത്ത കാര്യം പോലും അത് മനസ്സിൽ നിർത്തി ചഞ്ചലപ്പെട്ടുകൊണ്ടേയിരിക്കും. ജീവിതത്തിൽ ഈ വ്യക്തികൾക്ക് നേരെ വരുന്ന എല്ലാ പ്രശ്നങ്ങളെയും നേരിടാനായിട്ട് നല്ല തൻ്റേടവും അതുപോലെ ആത്മധൈര്യവും ഒക്കെ ഉള്ള വ്യക്തികളാണ്. ഒട്ടും നീതിയില്ലാതെ ഇവരുടെ കാര്യങ്ങളിൽ ഇടപെടുന്ന, ആവശ്യമില്ലാതെ ഇടപെടുന്ന മറ്റ് വ്യക്തികളെയോ അല്ലെങ്കിൽ ആളുകളെയോ ഒക്കെ എതിർക്കുന്നവരെയൊക്കെ നഖശിഖാന്തം എതിർത്ത് നിൽക്കും. അവർക്ക് കാര്യമായിട്ട് ഇവർ മറുപടി നൽകുകയും ചെയ്യും. സഞ്ചാരപ്രിയരായിട്ടുള്ള ഇവർക്ക് പല ദേശങ്ങൾ സഞ്ചരിക്കുന്നതും കാണുന്നതുമൊക്കെ വളരെ ഊഷ്മളമായിട്ടുള്ള ഒരു കാര്യമാണ്. അതുപോലെ ചില പ്രത്യേകതകളും ഇവർക്കുണ്ട്. ഇവർക്ക് സഹിക്കാനാകാത്തത് ഇവരുടെ വിഷമം മാത്രമല്ല, വിശപ്പ്, ദാഹം എന്നിവ കടിച്ചു പിടിച്ച് നിയന്ത്രിക്കാനായിട്ട് ഇവർക്കാവില്ല. സമയത്ത് തന്നെ വേണമെന്ന നിഷ്ഠയുള്ള കൂട്ടത്തിലാണ്. ജീവിതത്തിൽ തന്നെ ഒരു നിഷ്ഠ ഉണ്ടാകും. ജീവിതത്തിൽ വളരെയധികം പരിശ്രമിച്ച് വിജയങ്ങൾ നേടിയെടുക്കും. ആഗ്രഹിച്ച ജോലിയും ആഗ്രഹിച്ച പലതരത്തിലുള്ള ഭാഗ്യങ്ങളും നേടിയെടുക്കാനായിട്ട് ഒരു അനുഗ്രഹം നേടിയ നക്ഷത്രക്കാരാണ് anizham നക്ഷത്രക്കാർ. ഈശ്വരൻ ഇവരുടെ ആ ഒരു പ്രശ്നങ്ങളൊക്കെ ഉള്ള സമയത്ത് പോലും ഇവരുടെ മനോധൈര്യവും എല്ലാം കൊടുത്ത് കൂടെ നിർത്തും. ഇവരെ ഒരിക്കലും കൈവിടിയില്ല. പരീക്ഷണങ്ങൾക്കൊടുവിലാണെങ്കിലും വിജയം ഉറപ്പായിട്ടും ഇവർക്കായിരിക്കും.
ഒരുപാട് നല്ല കാര്യങ്ങൾ ജീവിതത്തിൽ ഇവർക്ക് ചെയ്യുവാനായിട്ട് സാധിക്കും. അങ്ങനെ ചെയ്തു കൊടുത്തവരിൽ ചിലരിൽ നിന്നെങ്കിലും പല തിരിച്ചടികളും നേരിട്ട അവസ്ഥയും ഉണ്ടായിരിക്കും. പക്ഷെ അതൊന്നും ഇവരെ തളർത്തുകയില്ല. മുന്നോട്ട് പോകാൻ ഇവർ അതൊക്കെ ഊർജമായിട്ട് സ്വീകരിച്ച് വീണ്ടും അങ്ങനെ വന്നാലും ഇവർ സഹായിക്കുന്നതിനൊന്നും ഒട്ടും തന്നെ അനിഷ്ടം കാണിക്കുകയില്ല. ജീവിതത്തിൽ അപ്രതീക്ഷിതമായിട്ടുള്ള പല തരത്തിലുള്ള പരിവർത്തനങ്ങൾ വന്നു ചേരും. ആ സമയത്തൊക്കെ ശരിയായിട്ടുള്ള ഒരു അച്ചടക്കത്തോടു കൂടി ഏത് കാര്യവും കൈകാര്യം ചെയ്യുവാനുള്ള ഒരു നയവും സാമർഥ്യവും ഇവരിലുണ്ടാകും. ഇവർക്ക് മനസ്വസ്ഥത ഇല്ലാത്ത ചില ഘട്ടങ്ങൾ ജീവിതത്തിൽ ഉണ്ടായേക്കാം. എന്തെങ്കിലും നിസ്സാരമായ ഒരു കാര്യം തന്നെ ഇവർക്ക് വന്നു കൂടിക്കഴിഞ്ഞാൽ അതിൻ്റെ പേരിൽ ആവർത്തിച്ച് ആവർത്തിച്ച് അത് ചിന്തിക്കുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്തും മറ്റു പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടായും മനസ്വസ്ഥത കുറച്ചധികം കളയും. ജീവിതത്തിൽ കുറേ അധികം ദോഷങ്ങൾ സംഭവിച്ചാലും ഇവർ ഈശ്വരഭക്തിയിലും ശുഭാപ്തി വിശ്വാസത്തിലും അടിയുറച്ച ബോധ്യമുള്ളവരായിരിക്കും. ഇവർക്ക് വളരെ അടുത്ത ബന്ധുക്കളുമായിട്ടോ മിത്രങ്ങളുമായിട്ടോ ഒക്കെ വളരെ തീവ്രമായിട്ടുള്ള അഭിപ്രായ ഭിന്നതയും ഉണ്ടാകാറുണ്ട്. ഇവരുടെ ദാമ്പത്യ ജീവിതത്തിൽ വളരെ തൃപ്തികരമായിട്ട് പോകാനാണ് മിക്കവാറുമുള്ള സാധ്യത. അതുപോലെ ഇവരുടെ പങ്കാളിയായിട്ട് വരുന്നവർക്ക് ഇവർ നല്ല ഒരു ഇണയുമായിരിക്കും. സന്താനങ്ങളെ കൊണ്ട് ഇവർക്ക് നല്ല അനുഭവങ്ങളാണ് ജീവിതത്തിൽ ഉണ്ടാകുന്നതും. anizham നാളുള്ള വ്യക്തികളിൽ മിക്കവാറും പേരിലും ആരോഗ്യത്തിൽ അനുഗ്രഹീതമായിട്ടുള്ള വ്യക്തികളാണ്. 17 വയസ്സ് മുതൽ തന്നെ ഈ നക്ഷത്രക്കാർ മിക്കവാറും സ്വാതന്ത്ര്യത്തോടെ സ്വന്തം കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നതിൽ താല്പര്യം കാണിക്കും. 45 വയസ്സിന് ശേഷം ജീവിതത്തിൽ ആഗ്രഹിച്ച സകല സൗഭാഗ്യങ്ങളും വന്നു ചേരാൻ ഭാഗ്യമുള്ളവരാണ്. പല കാര്യങ്ങളും സിദ്ധിക്കും. പലതരത്തിലുള്ള നേട്ടങ്ങൾ തേടി വരും. അംഗീകാരങ്ങൾ ലഭിക്കുന്ന ഒരു സമയം തന്നെയാണ്. ആഗ്രഹിച്ച ഭൂമി, ആഗ്രഹിച്ച വീട്, വിവാഹം, സന്താനങ്ങളുടെ പഠനം, വിവാഹം തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ ഇവർ ആഗ്രഹിക്കുന്ന രീതിയിൽ തന്നെ സംഭവിക്കും. ഈ ഒരു സമയത്ത് ബഹുജന സമ്മതനായിട്ട് തീരുന്ന ഒരു വ്യക്തിയായിരിക്കും. അതുപോലെ കീർത്തി കേട്ട ഒരു വ്യക്തിയായിട്ട് മാറാനുള്ള അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ്. ഇങ്ങനെ പ്രതീക്ഷിക്കാത്ത പല ഭാഗ്യങ്ങളും തേടിയെത്തും. 66 മുതൽ 72 വരെയുള്ള വയസ്സിലെ ആദ്യത്തെ ദശയാണ്. ആ ഒരു സമയത്ത് പൊതുജീവിതത്തിൽ വളരെയധികം അംഗീകാരങ്ങൾ കിട്ടുന്നതാണ്. നേതൃത്വം കയ്യിൽ വരുന്ന ഒരു സമയമാണ്. ഇങ്ങനെ ഒരുപാട് ഭാഗ്യങ്ങൾ ആ സമയത്തും നേടിയെടുക്കും. 100 വയസ്സ് വരെ ആയുസ് പറയുന്ന ഒരു നക്ഷത്രമാണ് അനിഴത്തിൻ്റേത്. വിവാഹത്തിനും യാത്രയ്ക്കും പുതിയ വാഹനങ്ങൾ വാങ്ങുന്നതിനും ഇറക്കുന്നതിനും എല്ലാം ശുഭകർമ്മങ്ങൾക്കും ഈ നാൾ യോജിച്ചതാണ്. ജനിക്കുന്നത് ശനി ദശയിലാണ്. തുടർന്ന് ബുധൻ, കേതു, ശുക്രൻ, സൂര്യൻ, ചന്ദ്രൻ, ചൊവ്വ, രാഹു എന്നീ ക്രമത്തിലാണ് ദശാകാലങ്ങൾ വരുന്നത്. ഇവർക്ക് പ്രതികൂലമായിട്ടുള്ള നക്ഷത്രങ്ങൾ മൂലം, ഉത്രാടം, അവിട്ടം, മകയിരം രണ്ടാം പകുതി, തിരുവാതിര, പുണർതം ആദ്യ 3 പാദങ്ങൾ. ഈ നക്ഷത്രങ്ങൾ ഇവർക്ക് പ്രതികൂലമാണ്.
anizham നക്ഷത്രക്കാരുടേത് അത്ഭുതകരമായിട്ടുള്ള ഒരു ജീവിതം തന്നെയാണ്. പല സന്ദർഭങ്ങളിലും പല അപകടങ്ങളിൽ നിന്നും ഈശ്വരൻ്റെ കൃപയാൽ രക്ഷിക്കപ്പെട്ട് വരാൻ വളരെയധികം അനുഗ്രഹം ചെയ്തവർ തന്നെയാണ് anizham നക്ഷത്രക്കാർ. anizham നക്ഷത്രത്തെ പറ്റിയുള്ള ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം.